ഈ സമയത്താണ് ഇതുപോലെ ഒരു സമരം ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ നടത്തേണ്ടി വരുന്നത്. എടവനക്കാട് മാത്രമല്ലല്ലോ പ്രശ്നമുള്ളത്. നായരമ്പലവും എടവനക്കാടും കുഴുപ്പള്ളിയും ഉൾപ്പെടെയുള്ള ഈ തീരപ്രദേശങ്ങളിൽ ആഞ്ഞടിക്കുന്ന തിരമാലകളിൽ ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം വീടുകളിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാതെ എല്ലാം നഷ്ടപ്പെടുന്നവരായി ഈ പാവപ്പെട്ടവർ മാറിയിട്ട് എത്ര കാലഘട്ടമായി, എത്ര നാളായി ഇതെല്ലാം മാറിയിട്ട്?
ബോക്സിനോട് അടുപ്പിച്ച് വെക്കുക. അത് ലെങ്ത് കൂടുതലാവണോണ്ടാണ് ബ്ലൂടൂത്ത് കട്ടായി കട്ടായി പോണത്.
നമ്മുടെ ഈ തീരദേശ മേഖല,
ആ, അടുപ്പിച്ച് വെച്ചു. ഫ്രണ്ടിൽ വെച്ചാൽ ആൾക്കാർക്ക് കേൾക്കുള്ളൂ. ഫ്രണ്ടിലോട്ട് വെക്കുക, ആൾക്കാർക്ക് എന്നാലേ കേൾക്കുള്ളൂ. അടുത്ത് ഫ്രണ്ടിലോട്ട് വെച്ചോ.
നമ്മുടെ ഈ തീരദേശ മേഖല ചെല്ലാനവും കണ്ണമാലിയും ഫോർട്ട് കൊച്ചിയും ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങൾ എത്ര കാലഘട്ടമായി ഇതുപോലെ ദുരിത ജീവിതം നയിക്കുന്ന ആളുകളായി പതിനായിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിന് കുടുംബങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പുലിമുട്ടിടുമായിരുന്നു, വലിയ തോതിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുമായിരുന്നു. പ്രളയവും ഓഖിയുമൊക്കെ ഉണ്ടാക്കിയ വലിയ ആഘാതത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നിരവധി നടപടികളാണ് സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത്തരത്തിൽ പണം ചെലവഴിക്കാനോ ആളുകളെ സഹായിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കുവാനോ എന്തുകൊണ്ടാണ് സർക്കാരുകൾക്ക് കഴിയാതിരിക്കുന്നത്? ചെല്ലാനത്തെ കുറച്ച് ഭാഗം ചെല്ലാനത്തെ കുറച്ച് ഭാഗം മാത്രം ടെട്രാപാഡ് പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ആ പ്രദേശത്തൊന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ചെല്ലാനത്ത് കൂടി അടിക്കേണ്ട ഈ ശക്തമായിട്ടുള്ള തിരമാലകൾ അത് വന്നടിക്കുന്നത് ബാക്കിയുള്ള ഭാഗത്താണ്. അപ്പൊ ബാക്കി മുൻകാലങ്ങളിൽ കാലാവസ്ഥ മാറ്റത്തിനനുസരിച്ച് വേലിയേറ്റം ഉണ്ടാകുമ്പോൾ ഈ കടലിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് മുൻകാലത്തേക്കാൾ കൂടുതൽ ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള പ്രദേശത്ത് കണ്ണമാലിയിലും മാനാശ്ശേരിയിലും അതുപോലെ തന്നെ സൗദിയിലും ഉൾപ്പെടെയുള്ള കൊച്ചിയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ അവിടെ മുഴുവൻ മുൻകാലങ്ങളിൽ കയറാത്ത സ്ഥലങ്ങൾ കൂടി ഇന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ അവിടെ പോയതാണ്. ഇവിടെ ഈ പ്രദേശത്ത് എത്ര സ്ഥലത്താണ് ഇതുപോലെ വെള്ളം കയറുന്നത്? എത്ര പേരാണ് വീടൊഴിഞ്ഞു പോയത്? ആരും എടുക്കാൻ കഴിയാതെ, ആർക്കും വേണ്ടാതെ ഈ ഭൂമികൾ മുഴുവൻ ഒഴിവാക്കപ്പെട്ട് എത്ര പേർക്ക് ബാക്കിയുള്ള സ്ഥലത്തേക്ക് വീട് വച്ച് മാറാൻ കഴിയുന്ന സാമ്പത്തിക സാഹചര്യമുള്ള സൗകര്യമുള്ള എത്ര കുടുംബങ്ങളുണ്ട്? ആരെങ്കിലും ഉണ്ടോ?
ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം നടത്തിയാൽ മാത്രമാണ് അടുപ്പ് പുകയുകയുള്ളൂ. എല്ലാവരും ജോലിക്ക് പോകുന്നു, പഠിക്കുന്ന കുട്ടികളുണ്ട്, വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, അംഗവൈകല്യമുള്ള മാനസിക ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. എത്ര ദുരിതപൂർണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളാണ് ഇവരുടെ. എങ്ങോട്ടാണ് പോകേണ്ടത്? ആറും ഏഴും മാസം കഴിയുമ്പോൾ ഗർഭിണികളായിട്ടുള്ള കുട്ടികൾ വേറെ വീടെടുത്ത് മാറുകയാണ്. ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ഒരു ആശുപത്രിയിലേക്ക് പോകാൻ ഒരു വാഹനം പോലും വരാത്ത സാഹചര്യമാണ്. ബാക്കിയുള്ള ആളുകൾ ടാക്സ് കൊടുക്കുന്നത് പോലെ തന്നെയല്ലേ ഈ ആളുകളും ടാക്സ് കൊടുക്കുന്നത്? ബാക്കിയുള്ള ജനങ്ങൾക്കുള്ള സൗകര്യം ഈ തീരദേശവാസികൾക്കും കിട്ടേണ്ടതല്ലേ? രണ്ടാം കിട പൗരന്മാരല്ലല്ലോ ഇവരാരും. ഈ താമസിക്കുന്ന ആളുകൾ കാലങ്ങളായി താമസിക്കുന്ന ആളുകളാണ്. രാജ്യത്തും ലോകത്തും ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഇന്ന് ശക്തമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മുൻകൂട്ടി മനസ്സിലാക്കാനും ആ ദുരന്തങ്ങളിൽ നിന്ന് ഈ ആളുകളെ സംരക്ഷിക്കാനും രാജ്യത്തെ ടെക്നോളജിയും രാജ്യത്തെ സർക്കാരുകളുടെ പ്രവർത്തനങ്ങളും മാറുമ്പോഴും ഈ പ്രദേശത്തെ ജനങ്ങൾ ഇതുപോലെ ജീവിച്ചാൽ മതിയെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ ആ തീരുമാനിക്കുന്നവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ശക്തമായ പ്രതിരോധം ഏർപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾക്ക് മുന്നോട്ട് പോകാൻ. ഒരു സംശയവും വേണ്ട. ഇത് വെറുതെ സമരത്തിന് വേണ്ടി വന്ന് പ്രസംഗിക്കുന്നതോ സമരത്തിന് വേണ്ടി വന്ന് പറയുന്നതോ മാത്രമല്ല, ഇതൊരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റി, ഒരു ജനകീയ സമരമാക്കി മാറ്റി ഈ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത് വരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം. എല്ലാവരും നിൽക്കണം. രാഷ്ട്രീയത്തിനപ്പുറത്ത്, ജാതിക്കപ്പുറത്ത്, മതത്തിനപ്പുറത്ത് ഓരോ മനുഷ്യരാണെന്നുള്ള ബോധം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരോടൊപ്പം സമരം ചെയ്യാനും ഞങ്ങൾക്ക് ആർക്കും ഒരു മടിയുമില്ല, ഒരു മടിയുമില്ല. ആര് സമരം ചെയ്താലും അവരോടൊപ്പം ചേർന്ന് സമരം ചെയ്യാൻ എറണാകുളത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടാകും നിങ്ങളോടൊപ്പം എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാകണം, സർക്കാരുകളുടെ ശ്രദ്ധയുണ്ടാകണം, ഈ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള നടപടി ഉണ്ടാകണം. ഇവരും മനുഷ്യരാണ്, ഇവരും കുടുംബമായി ജീവിക്കുന്നവരാണ്, ഇവരും നികുതിദായകരാണ് എന്നുള്ള ബോധ്യം ഭരിക്കുന്ന സർക്കാരുകളുടെ മന്ത്രിക്കും ഈ സർക്കാരുകൾക്കും ഉണ്ടാകണം, ജനപ്രതിനിധികൾക്കുണ്ടാകണം, എം എൽ എക്കുണ്ടാകണം, എം പിക്കുണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകണം.
ഈ പ്രദേശത്തെ ഈ കടൽ കയറ്റത്തിന് അറുതി വരുത്താനുള്ള ദീർഘകാലത്തെയും ഹ്രസ്വകാലത്തെയും പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണ് നമുക്കുണ്ടാകേണ്ടത്. എല്ലാ ദിവസവും ഇതുപോലെ റോഡ് ഉപരോധിച്ച്, എല്ലാ ദിവസവും ഇതുപോലെ ജനങ്ങളെ സംഘടിപ്പിച്ച് സമരം ചെയ്യേണ്ട ഗതികേട് ഈ നാട്ടിലെ ജനങ്ങൾക്കില്ലല്ലോ. എന്തിനാണ് അങ്ങനെ സമരം ചെയ്യേണ്ടത്? എന്തിനാണ് ഇവിടെ വന്ന് ഈ കുടുംബിനികളായിട്ടുള്ള ആളുകൾ ഒരു ദിവസത്തെ അവരുടെ വേതനം നഷ്ടപ്പെടുത്തി ഈ റോട്ടിൽ വന്നിരുന്ന് ഇതുപോലെ സമരം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകേണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇതാദ്യമായിട്ടുണ്ടായതല്ലല്ലോ, എത്രയോ നാളുകളായി ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ജനങ്ങളെ വന്ന് സമാധാനിപ്പിച്ചത് കൊണ്ടും ജനങ്ങളുടെ അടുത്ത് നല്ല വാക്ക് പറഞ്ഞത് കൊണ്ടും അതിന് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നില്ല. ഈ പ്രശ്നത്തിന് ഹ്രസ്വകാലത്തെയും ദീർഘകാലത്തെയും നടപടികളാണ് ഈ കടൽ കയറ്റം അവസാനിപ്പിക്കാനുള്ള പുലിമുട്ടും അതുപോലെ ദീർഘകാല അടിസ്ഥാനത്തിൽ കടൽ കയറാതിരിക്കാനുള്ള സംരക്ഷണ ഭിത്തികളും ഒരുക്കാനുള്ള നടപടികളാണ് സർക്കാരുകളുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ഇവിടെ വീടുകൾ മാത്രമല്ലല്ലോ നഷ്ടപ്പെട്ടത്, അതിലൂടെ പോകുന്ന റോഡുകൾ, എത്ര എത്ര സ്ഥലങ്ങളാണ് കടൽ കയറി എടുത്തുകൊണ്ടുപോയത്. അവ ഓരോ കാലഘട്ടത്തിലും ഇതുപോലെ ഉണ്ടാകുമ്പോൾ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലം കടലെടുത്തു പോകുമ്പോൾ ഈ തീരസംരക്ഷണം എന്ന് പറയുന്നത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഇതിന്റെ ഉത്തരവാദിത്തം ആരാണിത് പഠിക്കുന്നത്? ആരാണ് ഇതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത്? അതെല്ലാം ചെയ്യേണ്ടത് സർക്കാരാണ്, ഉദ്യോഗസ്ഥന്മാരാണ്. അവരവരുടെ പ്രവർത്തികൾ ചെയ്യണം. അതുകൊണ്ട് പഞ്ചായത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഇന്നിപ്പോ നിയമസഭയ്ക്കകത്ത് പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്ന ഫണ്ടുകളെ കുറിച്ച് ഇന്ന് വലിയ ചർച്ച നടക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും ഗഡുവും കൊടുത്തിട്ട് ട്രഷറി ബാനും അതുപോലെ തന്നെ കൊടുക്കുന്ന ഫണ്ടുകൾ മുഴുവൻ പദ്ധതികൾ രൂപീകരിച്ച് ആ പദ്ധതികൾ മുഴുവൻ വെട്ടിച്ചുരുക്കിയും ഇതുപോലെ യാതൊരു തരത്തിലും വരുമാന മാർഗമില്ലാത്ത എടവനക്കാട് പോലെയുള്ള ഒരു പഞ്ചായത്തിൽ എങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളെ സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുകൂടി പറയണ്ടേ? അതുകൂടി പറയണ്ടേ സർക്കാർ? യാതൊരു വരുമാനവുമില്ലാത്ത ഒരു സർക്കാരിന് എങ്ങനെയാണ് വാട കെട്ടാനും മറ്റ് സംരക്ഷണ ഭിത്തികൾ ഒരുക്കാനും എങ്ങനെ കഴിയുക?
പണമില്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും ഇത് ചെയ്യാൻ നിർബന്ധിക്കുമ്പോൾ അവർക്ക് പണം കൊടുക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും സർക്കാർ കാണിക്കണം. ഇതിനുവേണ്ടി ഇറിഗേഷൻ വകുപ്പോ പി ഡബ്ല്യു ഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പോ ഏതെങ്കിലും എന്തെങ്കിലും നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ദീർഘകാലത്തിലും ഹ്രസ്വകാലത്തിലും എന്ത് നടപടിയാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സ്വീകരിച്ചത്? മുൻകാലങ്ങളിൽ എടുത്ത നടപടികൾ പോലും ഇപ്പോൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ എടുത്ത നടപടികൾ. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ ശക്തമായ സമരങ്ങളും സമ്മർദ്ദങ്ങൾക്കപ്പുറത്ത് ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളെ എല്ലാവരെയും ഒന്നായി കാണാനും ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഇപ്പൊ സർക്കാർ ആലോചിക്കുന്നത് എന്താ? രാവിലെ മുതൽ ഈ സമരം വരെ, ഈ സമയം വരെ നിങ്ങൾ ഈ സമരം ചെയ്തില്ലേ? നിങ്ങൾ ഈ സമരം ചെയ്തു. ഇപ്പൊ പോലീസുകാർ, ഇപ്പൊ നിയമസഭ നടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എത്രയോ സമയത്തിന് മുമ്പ് നിങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റിയനെ, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റിയനെ. ഇതിനു മുമ്പും എത്രയോ സമരം നടന്നേക്കുന്നു. ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളല്ലേ ഞങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നിയമസഭാ സമ്മേളനം നടക്കുന്നത് കൊണ്ട് സ്ത്രീകളടക്കം കുട്ടികളടക്കമുള്ള ഈ സമരത്തിൽ എന്തെങ്കിലും ഒരു അനിഷ്ടമുണ്ടായാൽ അത് നാളെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് മാത്രം ഈ സമരം ഇന്നിങ്ങനെ നടക്കട്ടെ, ഇന്നൊരു ദിവസം സമരം ചെയ്ത് സമരം ചെയ്യുന്ന ആളുകളുടെ ആ ശക്തി അങ്ങട് ഇല്ലാതായി പോകട്ടെ എന്നാരെങ്കിലും വിചാരിച്ചാൽ, ഈ സമരം എല്ലാ ദിവസവും ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഈ സമരം എല്ലാ ദിവസവും കൊണ്ടുപോകാനുള്ള കരുത്ത് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്ന് സർക്കാർ കൂടി മനസ്സിലാക്കണം. അതിനുള്ള കരുത്ത് നിവർത്തി കെട്ടാൽ, സഹികെട്ടാൽ ഈ സമരങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഈ പ്രദേശത്തെ ജനങ്ങൾ മാത്രമല്ല, എല്ലാ പ്രദേശങ്ങളിലുള്ള ജനങ്ങളും ശക്തമായ സമരത്തിന് നിങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു ജനകീയ വിഷയമാണ്. എന്ത് നടപടിയാണ് ഉണ്ടായത്? ഫോർട്ട് കൊച്ചി ആർ ഡി ഒയെ സബ് കളക്ടറെ പറഞ്ഞു വിട്ടാൽ ഈ പ്രശ്നം ഇവിടെ തീരുമോ? അവർ വന്ന് നോക്കിയപ്പോ അവർക്ക് കാര്യം മനസ്സിലായി, അവരപ്പുറത്തെ വഴി പോയി. അവർക്ക് തിരിച്ചു വന്നു ഒന്നും പറയാൻ പറ്റില്ല. അവർ കടൽ കയറുന്നത് കണ്ട്, ഈ വെള്ളം കയറുന്നത് കണ്ട് ഇതിനകത്ത് തിരിച്ചൊരു മറുപടി പോലും ജനങ്ങളോട് പറയാൻ കഴിയാതെ അവർ വാഹനം എടുത്ത് അപ്പുറത്തെ വഴിയെ പോയി. അപ്പൊ അതുകൊണ്ട് ഉത്തരവാദിത്തം അവസാനിച്ചോ? അതല്ലല്ലോ ശാശ്വതമായ പരിഹാരം. ഇത്രയധികം ജനങ്ങൾ ഇത്ര കാലഘട്ടമായി സമരം നടത്തി വന്ന ഈ ജനങ്ങൾ ഇന്ന് ഇത്തരത്തിൽ ഒരു സമരത്തിലേക്ക് കടന്നപ്പോൾ അറ്റ്ലീസ്റ്റ് ആ കളക്ടറെങ്കിലും ഒന്ന് പറഞ്ഞു വിടാലോ, ഞങ്ങൾ ഇന്നിന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇന്നിന്നതുപോലെയുള്ള നടപടികൾ സ്വീകരിക്കാം, അടിയന്തരമായി ചെയ്യേണ്ട പ്രവർത്തികൾ ഇന്നതാണ്, ആ നടപടികൾ ഇത്ര ദിവസക്കാലം കൊണ്ട് ഞങ്ങൾ പൂർത്തീകരിക്കാം, ദീർഘകാല അടിസ്ഥാനത്തിൽ സർക്കാരുകൾക്ക് മുമ്പിൽ ഇന്നിന്ന പ്രോജക്റ്റുകൾ ഞങ്ങൾ വച്ചിട്ടുണ്ട്, ആ പ്രോജക്റ്റുകൾക്ക് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കാൻ ജനപ്രതിനിധികളടക്കം നിങ്ങൾ ലോക്കൽ ബോഡിയിലെ മെമ്പർമാരടക്കം മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും പറഞ്ഞ് നിങ്ങളത് ചെയ്യണം എന്നല്ലേ ഈ സമരക്കാരോട് പറയേണ്ടിയിരുന്നത്? അതല്ലേ പറയേണ്ടിയിരുന്നത്? അതല്ലാതെ കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ ഈ പോലീസുകാർ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്ന് ഈ സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി വീണ്ടും വാഹനങ്ങൾ കടത്തിവിട്ട് ഈ സമരത്തെ ദുർബലപ്പെടുത്തി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ കേസെടുത്ത് ദുർബലപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പൊ അത് ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്ന ഒന്നല്ല ഈ സമരം എന്ന് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഏറ്റവും വലിയ ഒരു ജനകീയമായിട്ടുള്ള ആവശ്യമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാവുന്ന സാഹചര്യം ഒരുക്കുന്ന നടപടികളായി സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ട നടപടികൾ മാറേണ്ടിയിരിക്കുന്നു. ഈ പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. കട കടൽ കയറുമ്പോൾ മാത്രമാണ് എന്ന പ്രശ്നം എന്ന് ആലോചിച്ചിരിക്കുന്നവരോട് ഏത് സമയത്താണ് കടൽ കയറുന്നത്, ഏത് സമയത്താണ് ജീവി വീട് വിട്ടു പോകേണ്ടി വരുന്നത് എന്നറിയാൻ പാടില്ലാത്ത ഈ പ്രദേശത്തെ നൂറുകണക്കിന് വരുന്ന കുടുംബങ്ങൾ, ഇതുപോലെയുള്ള പ്രദേശങ്ങളിലെ കുടുംബങ്ങൾ അവരാഗ്രഹിക്കുന്നത് ഒരു ജനകീയ സർക്കാരിന്റെ അവരോടുള്ള വിധേയത്വമാണ്, നടപടിയാണ് എന്നുകൂടി ഈ സർക്കാരിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർണമായിട്ടുള്ള നടപടികളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ, ഈ പ്രദേശത്തെ ജനങ്ങൾ നടത്തുന്ന ഈ ധാർമ്മിക സമരം, ഈ ഗാന്ധിയൻ മാർഗത്തിലുള്ള ഈ സമരം, ഈ സമരം ഈ സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ നടത്തുന്നത് നിങ്ങൾ നടത്തുന്നത് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. ഈ പോരാട്ടം ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള ഒരു സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ അത്യുജ്വലമായിട്ടുള്ള സമര പോരാട്ടമാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഈ സമരത്തിന്റെ തീക്ഷണമായിട്ടുള്ള ഈ ജനങ്ങളുടെ അവരുടെ ആവശ്യങ്ങൾ അത് പരിഹരിക്കാനുള്ള നടപടിയാകണം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ഞാൻ ഒരു കാര്യം കൂടി സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. കോതമംഗലത്ത് വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ, ആന ചവിട്ടിക്കൊല്ലുന്നവരുടെ അവരുടെ അവസ്ഥ പോലെ ആകരുത് തീരദേശത്തെ ജനങ്ങളുടെ അവസ്ഥയും. സമരം ചെയ്യുമ്പോൾ മാത്രം ആന ചവിട്ടിക്കൊന്നവർക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്തവർ സമരമില്ലാത്ത സമയത്ത് ആന ചവിട്ടിക്കൊന്നാൽ അവർക്ക് രണ്ട് ലക്ഷവും അഞ്ചു ലക്ഷവുമായി കുറക്കുന്ന സാഹചര്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരോടൊപ്പം എല്ലാ സമയത്തും ജനങ്ങളുണ്ടാകും, സമരമുണ്ടാകും, ശക്തമായ പ്രക്ഷോഭമുണ്ടാകും. ഒരു ദിവസക്കാലം ഈ ഹൈവേ ഉപരോധിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ സമരവീര്യം കെട്ടുപോകും. ആ സമരവീര്യം കെട്ടുപോകുമ്പോൾ നാളെ മുതൽ ഇതിലൂടെ വാഹനങ്ങൾ ഓടിക്കാനും ജനജീവിതം ഇതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുമ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നില്ല. ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത് സർക്കാരിന്റെ നടപടികളിലൂടെയാണ്. ആ നടപടിയാണ് വേണ്ടത്. ആ നടപടി ഉണ്ടായില്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമരങ്ങൾക്കനുസരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നിങ്ങളോടൊപ്പം ഉണ്ടാകും, ആ സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും വിവിധ സംഘടനകളിലും പ്രവർത്തിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതവും അവരുടെ ഉപജീവനവും സുരക്ഷിതമാക്കാനുള്ള ഈ പോരാട്ടം, നിങ്ങൾ നടത്തുന്ന അത്യുജ്വലമായിട്ടുള്ള ഈ പോരാട്ടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം വിജയിക്കുന്നത് വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.